ട്രയൽസ് എന്ന് പറയുന്നത് പലപ്പോഴും ആളുകളെ, അതായത് ജെനുവിൻ ആളുകളെ പുറത്തു കളയുകയല്ല, ജെനുവിൻ ആളുകളെ കൂടുതൽ ഇതിനോട് എന്താണ് ചേർത്ത് നിർത്തുന്ന ഒരു സ്റ്റേജ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അൻപതാമത്തെയോ നൂറാമത്തെയോ ആള് സിംഹത്തിൻ്റെ കുഴിയിലേക്ക് ഇട്ടുകൊടുപ്പെടുവാൻ ഏറ്റവും ഒടുവിൽ നിൽക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, കർത്താവ് എന്തുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ആകാൻ പറ്റിയില്ല? കാര്യം അത്രയ്ക്കും ആ പീഡനത്തിൽ കർത്താവിനോട് പറ്റിച്ചേരുവാനുള്ള ഫെയ്ത്ത് വർദ്ധിപ്പിക്കുന്നു, ഡിപ്പെൻഡൻസ് വർദ്ധിപ്പിക്കുന്നു. മറ്റു കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ താല്പര്യങ്ങളൊക്കെ ഇല്ലാതെയായി പോകും. നമുക്ക് ഒരുപക്ഷെ മറ്റു കാര്യങ്ങളോടൊക്കെ ഒത്തിരി താല്പര്യമുള്ള സാഹചര്യങ്ങളുണ്ടായേക്കാം. എന്നാൽ ശരിക്കും ഒരു പീഡനം ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ അല്പമൊക്കെ ഉഴപ്പുള്ളവരിലൂടെ, ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, അല്പമൊക്കെ ഉഴപ്പ് നടക്കുന്ന പാർട്ടികളിലൂടെ എന്ത് ചെയ്യുന്നു? ദൈവത്തിൽ കൂടുതൽ അടുത്തു വരികയും ആശ്രയിക്കുകയും ചെയ്യുന്ന കാര്യം. ഒരു പയ്യനെ അവൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ, കൊച്ചു ചെറുക്കനാണ്, വെരി സ്മോൾ ബോയ്, അപ്പൻ്റെ അമ്മയുടെയും കൂടെ പാർക്കിലിങ്ങനെ ഇറങ്ങിപ്പോയി. പാർക്കിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ചു ചെറുക്കനായതുകൊണ്ട് അവനെല്ലാ റൈഡിലും കയറാൻ വേണ്ടി പറഞ്ഞു. എനിക്ക് ഈ റൈഡിൽ കയറണം, ഈ കരച്ചിലാണ്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് അവന് കയറാവുന്ന റൈഡല്ല ഇതൊന്നും, അതൊക്കെ കുറച്ചുകൂടെ പ്രായമുള്ള കുട്ടികൾക്ക് കയറാവുന്ന റൈഡ്. ഇവൻ ഇവൻ ആകപ്പാടെ എന്താ ഒന്നര അടി നീളമുള്ളവന് ഇവന് കയറാൻ പറ്റുന്ന റൈഡല്ല. അങ്ങനെ ഇവർ ഭാര്യയും ഭർത്താവും കൂടെ വർത്തമാനം പറഞ്ഞ് കൊച്ചിനെ കൈക്ക് പിടിച്ചുകൊണ്ട് ഒരു ബെഞ്ചിൽ പോയി ഇങ്ങനെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇവർ സംസാരിക്കുന്നതിനിടയിൽ കണ്ണു വെട്ടിച്ച് ചെറുക്കൻ നേരെ ഓടി. നേരെ ഓടി ചെന്നപ്പോൾ ചേട്ടന്മാരെല്ലാം കൂടെ റൈഡിൽ ഇങ്ങനെ കയറുന്ന കണ്ടപ്പോൾ ഇവനും അടുത്ത് ചെന്ന് നിന്നു. അപ്പോൾ ചേട്ടന്മാരെല്ലാം കൂടെ ചോദിച്ചു, നിനക്ക് കയറണോടാ റൈഡേ? എന്നാ പറഞ്ഞ് കയറണം. എന്നാ കയറ് എന്ന് പറഞ്ഞ് ചേട്ടന്മാരെല്ലാം കൂടി ഇവനെ റൈഡേ കയറ്റി. റൈഡേ കയറ്റി മൂക്കും കുത്തി ഇവൻ താഴെ വീണു. താഴെ വീണ് കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരെല്ലാം ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ നിന്നു. ചെറുക്കൻ എല്ലാവരെയും ഒന്ന് നോക്കി, മൂക്കെല്ലാം ഇവിടെല്ലാം പൊട്ടി ചോരയൊക്കെ ഒലിച്ച് ഒറ്റ ഓട്ടമാ കരഞ്ഞോണ്ട് ആരുടെ അടുത്ത് ചെന്നു, അമ്മയുടെ അടുത്ത് ഓടിച്ചെന്നു. അമ്മയുടെ അടുത്ത് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഇവനെ എടുത്തു, മുഖമെല്ലാം തുടച്ചു, പാല് കൊടുത്തു. അവൻ കരച്ചിലെല്ലാം ചെയ്തപ്പം അമ്മ ചോദിച്ചു, ഇനി റൈഡേ പോണ മോനെ? വേണ്ട, അവനിനി ഒരു റൈഡിലും പോകണ്ട, അവനെവിടെ പോയാൽ മതി, അവൻ്റെ അമ്മയുടെ അടുത്ത് ഇരുന്നാൽ മതി. എപ്പോഴാണ് അവന് റൈഡ് വേണ്ടാന്ന് തീരുമാനമെടുത്തത്? വീണ് മൂക്ക് പൊട്ടിയപ്പോഴാ. ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ കർത്താവിനോട് ഒന്നുകൂടൊന്ന് പറ്റിച്ചേരാനുള്ള വലിയ ഒരു അഭിവാഞ്ചയാണ് നമുക്കുണ്ടാകുന്നത്. കുറെ കൂടെ പറ്റിച്ചേരാനായിട്ട്, കുറെ കൂടെ പറ്റിച്ചേരാൻ. അല്ലാതെ നമ്മളെപ്പോഴും അങ്ങ് പോവുക എന്നുള്ളതല്ല. ഞങ്ങൾ രണ്ടാമത്തെ മോള് കുഞ്ഞായിരുന്ന സമയത്ത് ജെസ്സി ഒരു പ്രാവശ്യം അവളെ അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം ജെസ്സിയുടെ അനിയത്തി, അപ്പോൾ അവള് പറഞ്ഞു, കണ്ടോടി നിൻ്റെ അമ്മയ്ക്ക് നിന്നോട് സ്നേഹമില്ല, നീ എൻ്റെ കൂടെ പോരെ, ഞാൻ നിന്നെ വളർത്തിക്കോളാം, ഏ അതുകൊണ്ട് നീ എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലത്തെ നിലയിലോട്ട് കയ്യേലിങ്ങനെ പിടിച്ച് നീ ബാ എൻ്റെ കൂടെ ബാ എന്നൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട്, അപ്പം ജെസ്സിയും പറഞ്ഞു നീ പൊക്കോടി എന്ന് പറയുകയും ചെയ്തു. അങ്ങോട്ട് കയറി പോകുന്ന കൂട്ടത്തിൽ ഇവിടെ തിരിഞ്ഞിട്ട്, എന്നാലും ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ കിടക്കുന്നത് അല്ലേ അമ്മേ?
അടിയൊക്കെ കിട്ടി എന്നുള്ളത് ശരിയാണ്, പക്ഷേ എന്നാലും അടി കിട്ടിയപ്പോഴും കൊച്ചിനെന്താണ്, ഇന്ന് രാത്രി ഞാൻ അമ്മയുടെ കൂടെ കിടക്കുന്നത് അല്ലേ അമ്മേ? എന്താണ് ഈ പ്രതിസന്ധികളിലും എന്താണ് അമ്മയോട് ചേർന്ന് നിൽക്കാനുള്ള വലിയ ഒരു ടെൻഡൻസി. ഇതേപോലെ പ്രതിസന്ധികളിൽ നമ്മൾ കർത്താവിനോട് പലപ്പോഴും അകന്നു പോവുകയല്ല സംഭവിക്കുന്നത്. എന്താണ്? കർത്താവിനോട് കൂടുതൽ അടുക്കുവാൻ, ഒന്നുകൂടെ ഡിപ്പെൻഡൻ്റ് ആകുവാൻ, ഇനി റൈഡ് കയറണ്ടെന്ന് തീരുമാനിക്കാൻ, പല പാപങ്ങളും ഉപേക്ഷിക്കുവാൻ. പ്രതിസന്ധികളുടെ സമയത്ത് നമ്മൾ പല പാപങ്ങളിലും ചെന്ന് പെടുകയല്ല. ഏറ്റവും കൂടുതൽ നമ്മൾ പാപത്തോട് ആഭിമുഖ്യം കാണിക്കുന്നത് പ്രതിസന്ധിയുടെ സമയത്തല്ല, നമ്മുടെ സമൃദ്ധിയുടെ സമയത്താണ്. നമ്മുടെ ജീവിതത്തിൽ തന്നെ ആലോചിച്ചു, ഒരു പ്രശ്നവും ഇല്ലാത്തപ്പോഴാണ് നമ്മൾ കൂടുതൽ പാപം ചെയ്യുന്നത്. ശരിയല്ലേ? നമുക്ക് ഒരു പ്രതിസന്ധിയും ഇല്ലാത്ത സമയത്ത് നമ്മൾ കൂടുതൽ പാപം ചെയ്യും. നമ്മുടെ വാക്കുകളിലും നമ്മുടെ ചിന്തകളിലും നമ്മുടെ പ്രവൃത്തികളിലും നമ്മുടെ ഇടപെടലുകളിലും നമ്മുടെ ലെഷർ ടൈമിലും ഒക്കെ ദൈവികമല്ലാത്ത രീതിയിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, രോഗം വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ, കഷ്ടം വരുമ്പോൾ, പീഡനം വരുമ്പോൾ നമ്മളാരും എന്നാൽ പിന്നെ കുറച്ച് പാപം കൂടെ ചെയ്യാമെന്നല്ല തീരുമാനിക്കുന്നത്. എന്താണ്? എൻ്റെ യേശുവിനോട് എനിക്ക് കുറച്ചുകൂടെ അടുക്കണം. അതുകൊണ്ടാണ് ഈ ട്രയൽസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശ്വാസം, ഫെയ്ത്ത്. ഫെയ്ത്ത് എന്താണ്? ലിങ്കിങ് വിത്ത് ജീസസ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഫെയ്ത്ത് എന്ന് പറയുന്നത് ഒരു മാനസികാവസ്ഥയല്ല, ആ ലിങ്ക് അത് വർദ്ധിച്ചു വരികയാണ്. വിശ്വാസത്താലാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്, വിശ്വാസം മൂലമാണ് രക്ഷിക്കപ്പെടുന്നത്, വിശ്വാസത്താലാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസം അറ്റാക്ക് ചെയ്യപ്പെടുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പലപ്പോഴും വിശ്വാസം അറ്റാക്ക് ചെയ്യപ്പെടുന്നു. ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ശരിക്കും പീഡനത്തിൻ്റെ കാലം നോക്കുമ്പോഴും അവിടെയെല്ലാം നമ്മൾ കാണുന്നതെന്നറിയാമോ? It's all faith related. ബാക്കിയുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നത് ഈവൻ പേഴ്സിക്യൂഷൻ്റെ സമയത്ത് പോലും ഫെയ്ത്താണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പം ദാനിയേലിൻ്റെ പ്രവചനം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് പഴയ നിയമത്തിൽ നമുക്ക് അറിയാവുന്ന വേദഭാഗമായതുകൊണ്ട് ഞാൻ ഓടിച്ച് വായിക്കുകയാണ്. മൂന്നാമത്തെ അധ്യായത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, അബേ അതിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ, ബാക്കി ഭാഗങ്ങൾ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. പതിനാലാമത്തെ വാക്യത്തിൽ നെബൂഖദ്നേസർ അവരോട് കൽപ്പിച്ചു, ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോവേ, നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് നേർ തന്നെയോ? ഇപ്പോൾ കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിപ്പാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന്, നമസ്കരിക്കാതിരുന്നാലോ ഈ നാഴിക നാഴികയിൽ തന്നെ ഞാൻ നിങ്ങളെ എരി എരിയുന്ന തീച്ചുളയിൽ ഇട്ട് കളയും. ഇത്രയൊക്കെ സംഭവിച്ചു. പക്ഷെ അതിനോട് ചേർന്ന് പറയുന്ന കാര്യം എന്നാണെന്നറിയാമോ? നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാവുന്ന ദേവൻ ആര്? അപ്പോൾ ഫെയ്ത്താണ് അവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. എൻ്റെ വിഗ്രഹത്തെ നമസ്കരിക്കണമെന്ന് പറയുന്നതിനേക്കാൾ വലിയ ഒരു ചോദ്യം അവിടെ എന്താണ്? നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദേവൻ ആര്? കൽപ്പന അനുസരിച്ചില്ല എന്നുള്ളതൊരു വശമാണ്. എന്നാൽ അതിനുമപ്പുറം നിങ്ങൾ ആരിലാണ് നിങ്ങളുടെ ഫെയ്ത്ത് വെച്ചിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? നിങ്ങളെ രക്ഷിക്കാനിരിക്കുന്നത് ആരാണ്? നിങ്ങളുടെ ഡിപ്പെൻഡൻസ്, അതാ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. നിങ്ങളുടെ ഡിപ്പെൻഡൻസ് ആണ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, പ്രതികൂലങ്ങളിൽ മതമൊന്നും അല്ല വിഷയം. മതത്തിനപ്പുറത്തൊരു വിഷയമുണ്ട്. എന്താണ്?
We our dependence upon Jesus, യേശുവിലുള്ള നമ്മുടെ ആശ്രയത്തെ തകർക്കുവാനാണ് എല്ലാ പ്രതി പ്രതികൂലങ്ങളും അല്ലെങ്കിൽ ആ പ്രതികൂല സാഹചര്യങ്ങളിൽ പിശാച് നമ്മളെ ടെംപ്റ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ യേശുവിനെതിരെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും പറഞ്ഞ ആരോപണവും ഫെയ്ത്ത് റിലേറ്റഡ് ആയിരുന്നു. ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അങ്ങനെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും പരിഹസിച്ചു, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെത്താൻ രക്ഷിപ്പാൻ കഴിയുകയില്ല. അവൻ ഇസ്രായേലിന്റെ രാജാവാകുന്നു എങ്കിൽ ഇപ്പോൾ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരട്ടെ, എന്നാൽ ഞങ്ങൾ അവനെ വിശ്വ വിശ്വസിക്കും. അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, അവന് ഇവനിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പോൾ വിടുവിക്കട്ടെ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ യേശു പഠിപ്പിച്ചെന്നോ യഹൂദ മതത്തിൻ്റെ മതാചാരങ്ങളെ അവൻ ചോദ്യം ചെയ്തെന്നോ ഒക്കെയാണ് അവർ പറയുന്ന റീസണെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നം എന്തായിട്ടാണ് പറയുന്നത്? ഇവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അപ്പോൾ നമ്മുടെ ദൈവാശ്രയത്തെ തകർക്കാൻ, ഫെയ്ത്തിനെ തകർക്കാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് faith is always attacked. Real faith is always attacked. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നതിനൊന്നും ആരും എതിർക്കാനൊന്നും പോകത്തൊന്നുമില്ല. യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നതിനെ തന്നെ ചിലപ്പം കുറച്ചൊക്കെ, പക്ഷേ when you totally trust in God, your faith is attacked. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ തീർച്ചയായും ഈ പരിശോധ അല്ലെങ്കിൽ അത് അറ്റാക്ഡ് ആണെന്ന് മനസ്സിലാക്കണം. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ വിശ്വാസത്തിൻ്റെ പരിശോധന എന്ന് പറയുന്ന ആ വാക്കിൻ്റെ തന്നെ അർത്ഥം പെയ്റാസ്മോസ് എന്ന് പറയുന്നത് പരിശോധന. പരിശോധനയോട് ചേർന്ന് താഴെ പറയുന്ന നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന എന്ന് പറയുന്നത് ആ വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ടെസ്റ്റ് എന്ന നിലയിലാണ്, അല്ലെങ്കിൽ ഒരു ട്രയൽ എന്ന നിലയിലാണ്. ഡോക്കിമിയോൺ എന്ന് പറയുന്ന ആ വാക്ക് അത് ഉപയോഗിക്കുന്നത് ഈ സിൽവർ സ്മിത്ത്, നമ്മൾ ഈ വെള്ളി പണിയുന്നവർ വെള്ളിയിലെ ബ്ലമിഷ് കളയാനായിട്ട് ഉരുക്കി എടുക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ശരിക്കും ഇവിടെ പരിശോധന എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ടെംപ്റ്റേഷനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതൊരു ക്ലാസ് ടെസ്റ്റ് പോലെയോ ഒക്കെയാണെന്ന് പറയാം. പക്ഷേ ഇവിടുത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് വേദനാജനകമായ അല്ലെങ്കിൽ വളരെ എന്താ ആഴത്തിലുള്ള ഒരു ടെസ്റ്റാണത്. Very deep thing. വെള്ളി തീക്കകത്തിട്ട് ഉരുക്കി അതിനകത്തെ ബ്ലമിഷ് എല്ലാം പുറത്ത് കളയുന്നത് പോലെ, അതാണ് പരിശോധന എന്ന വാക്കിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പരിശോധന എന്ന വാക്ക് പല അർത്ഥങ്ങളുണ്ട്. എന്നാൽ ഇവിടെ വിശ്വാസത്തിൻ്റെ പരിശോധന എന്ന സ്ഥലത്ത് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തന്നെ ഇതിന് ചേരുന്ന വാക്കാണ്. വെള്ളി ഇലെ കീടം മാറ്റുന്നതിന് വേണ്ടി ഉരുക്കിയെടുക്കുന്ന, തീയിലൂതിക്കഴിക്കുന്ന ഒരു പ്രോസസ്സ്. തീയിലൂതി ഒരു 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 സിൽവർ സ്മിത്തിൻ്റെ, ഒരു വെള്ളി പണിക്കാരൻ്റെ, ഒരു തട്ടാൻ്റെ വെള്ളി പണിക്കാരൻ്റെ ഒരു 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 പ്രോസസ്സായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം മലാഖിയുടെ പ്രവചനം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെയും വെള്ളി ശുദ്ധി വരുത്തുന്നവനെ പോലെയും ഇരുന്നു കൊണ്ട് ലേവിപുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. അങ്ങനെ അവൻ നീതിയിൽ യഹോവയ്ക്ക് വഴിപാടർപ്പിക്കും. അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെയും, ദൈവത്തെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് അല്ലെങ്കിൽ വരാൻ പോകുന്ന മശിഹയെക്കുറിച്ച് പറയുന്ന കാര്യമാണ്. അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെ വെള്ളി പോലെയും വെള്ളി ശുദ്ധി വരുത്തുന്നവനെ പോലെയും ഇരുന്നു കൊണ്ട് ലേവിപുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. നമുക്കറിയാമല്ലോ, തീയിലിട്ട് ഉരുക്കുന്ന ഒരു സ്റ്റേജ്, വെള്ളി വെള്ളി ഉരുക്കിയെടുക്കുന്ന ആ ശുദ്ധീകരണത്തിൻ്റെ അഗ്നിയുണ്ടല്ലോ, അല്ലെങ്കിൽ it's A purifying fire ആണിത്, നിർമ്മലീകരിക്കുന്ന ഒരു ഫയറാണ്. And he shall sit as a refiner and a purifier of silver. എന്തിനു വേണ്ടിയാണ് ഈ പരിശോധന എന്ന് ചോദിച്ചാൽ, എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഉള്ളിലുള്ള ബ്ലെമിഷ് എല്ലാം പുറത്തു പോകാൻ വേണ്ടിയാണ്. നമ്മുടെ ഉള്ളിലുള്ള ചിലപ്പോൾ അത് അടിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ എടുത്തു കളയാൻ. ഇപ്പം ചില ചില ചെളിയൊക്കെ നമുക്ക് വേണമെങ്കിൽ കഴുകിക്കളയാം, പക്ഷേ ചിലത് നമ്മൾ കഴുകിയാൽ പോകുന്നതല്ല, അകത്ത് കയറി ഉള്ളിൽ കിടക്കുന്നതായ കാര്യങ്ങളൊക്കെ നമുക്ക് കഴുകിക്കളയാൻ പറ്റത്തില്ല, കഴുകിക്കളയാൻ പറ്റത്തില്ല. അതിനെന്ത് ചെയ്താലേ പറ്റുള്ളൂ? ഒരു ഉരുക്കം ആവശ്യമാണ്. അതുകൊണ്ട് ഒരു അഗ്നിശോധന തന്നെ പലപ്പോഴും ആവശ്യമായി വരുന്നു. അത് ദൈവം നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയല്ല. ഈ ഈ തീയുടെ ഒരു പ്രത്യേകതയെക്കുറിച്ച് സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്. Fire, it purifies what it can purify and it burns what it cannot purify. അതായത് it purify what it cannot, കുറച്ചുകൂടെ കറക്റ്റായിട്ട് പറഞ്ഞാൽ it purifies what it cannot burn and burns what it cannot purify. തീയുടെ പ്രത്യേകത, ശുദ്ധീകരിക്കാൻ കഴിയാത്തതിനെയെല്ലാം അത് കത്തിച്ച് കളയുന്നു, കത്തിക്കാൻ കഴിയാത്തതിനെയെല്ലാം ശുദ്ധീകരിക്കുന്നു. It burns what it cannot purify and purifies what it cannot burn. ഒരു കച്ചിത്തുറു തീക്കകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ശുദ്ധീകരിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കും? അതിനെ മുഴുവൻ കത്തിച്ച് കളയും. പക്ഷേ പൊന്ന്, സിൽവർ, വെള്ളി തീക്കകത്തിട്ട് കഴിഞ്ഞാൽ സിൽവറിനെ കത്തിച്ച് കളയാൻ അല്ലെങ്കിൽ ചാരമാക്കി കളയാൻ എന്തിന് പറ്റില്ല? തീക്ക് പറ്റില്ല. അങ്ങനെ ബേൺ ചെയ്യാൻ കഴിയാത്തതിനെയെല്ലാം അതെന്ത് ചെയ്യുന്നു? പ്യൂരിഫൈ ചെയ്യുന്നു. പ്യൂരിഫൈ ചെയ്യാൻ കഴിയാത്തതിനെല്ലാം കത്തിച്ച് കളയുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കർത്താവ് തീക്കകത്തിടുന്നത് എന്തിനു വേണ്ടിയല്ല? കത്തിച്ച് കളയാനല്ല. എന്തിനു വേണ്ടിയാണ്? ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ കത്തിച്ച് കളയുന്ന കാര്യം നാലാമത്തെ അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലുണ്ട്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നോക്ക്, അവസാനത്തെ ദിവസത്തെ ആ വലിയ അഗ്നി സ്നാനമുണ്ടല്ലോ, അതെന്തിനു വേണ്ടിയുള്ളതാണെന്നറിയാമോ? ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ളതല്ല. എന്തിനു വേണ്ടിയാണ്? താളടിയായി പോകുന്ന, വേരും കൊമ്പും ശേഷിക്കാതെ അവ അവരെ ദഹിപ്പിച്ചു കളയും. മൂന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടത് പ്യൂരിഫൈ ചെയ്യുന്ന അഗ്നിയാണെങ്കിൽ നാലാം അധ്യായത്തിൽ കാണുന്നത് ബേൺ ചെയ്യുന്ന അഗ്നിയാണ്, അല്ലെങ്കിൽ ദഹിപ്പിച്ച് കളയുന്ന അഗ്നിയാണ്. അവിടെ പിന്നെ ബാക്കിയൊന്നുമില്ല. അതാരൊക്കെയാണ്? അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും. പക്ഷേ ഇവിടെ ആരാണ്? ലേവിപുത്രന്മാർ. മലാഖിയെക്കുറിച്ചുള്ള എൻ്റെ മെസ്സേജസിനകത്ത് ഞാനിത് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. മലാഖിയെക്കുറിച്ചുള്ള മെസ്സേജുണ്ട്. ലേവിപുത്രന്മാർ, അതായത് ദൈവം ഈ പണിയെല്ലാം ചെയ്യുന്നത് ആരിലാണ്?
ലേവിപുത്രന്മാരിൽ, അല്ലെങ്കിൽ നമ്മളിലാണ്. പുറത്തുള്ളവർക്ക് വേണ്ടി അവനൊരു വലിയ അഗ്നി ഒരുക്കുന്നുണ്ട്. ആ അഗ്നിയിൽ അതെല്ലാം താളടിയായി പോകും. പക്ഷെ നമ്മളെ അങ്ങോട്ടിടാനല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് പ്യൂരിഫൈഡ് ആകാത്തവരെ ചിലപ്പോൾ അങ്ങോട്ടിട്ടെന്നിരിക്കും. രണ്ട് അഗ്നിയിൽ ഏതെങ്കിലും ഒരു അഗ്നിയിൽ എല്ലാവരും പോയാലേ പറ്റുള്ളൂ. ഒന്നുകിൽ ഈ അഗ്നിയിൽ പോകണം, ശുദ്ധീകരിക്കപ്പെടുവാനുള്ള ഈ സിൽവർ സ്മിത്തിന്റെ പ്യൂരിഫൈയിങ് ഫയറിലൂടെ, ശുദ്ധീകരിക്കുന്ന അഗ്നിയിലൂടെ നമ്മൾ കടന്നു പോകണം. അങ്ങനെ കടന്നു പോകാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ ഒടുവിൽ താളടിയാക്കുന്ന അഗ്നിയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഏതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്? നമുക്ക് പ്യൂരിഫൈയിങ്, സിൽവറിനെ പ്യൂരിഫൈ ചെയ്യുന്നതായ. സിൽവർ ഉരുകണമെങ്കിൽ നയൻ സിക്സ്റ്റി ത്രീ ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് അതിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. സിൽവറിൻ്റെ melting point, I understand, nine sixty three degree centigrade. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ് ഡിഗ്രിയിൽ വെള്ളം തിളയ്ക്കും. അപ്പം നയൻ സിക്സ്റ്റി ത്രീ ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്തുമാത്രം ചൂടുള്ള അനുഭവമാണ് ശരിക്കും ഈ ട്രയൽ എന്ന് പറയുന്നത്. പക്ഷേ ഇത്ര ചൂടുള്ള അനുഭവത്തിലും സിൽവർ എന്ത് ചെയ്യുന്നില്ല? കത്തിപ്പോകുന്നില്ല, അല്ലെങ്കിൽ താളടിയായി പോകുന്നില്ല. അതിൻ്റെ ഉള്ളിലെ ബ്ലെമിഷെല്ലാം പുറത്തു വരുന്നത് വരെ അത് ശുദ്ധീകരിക്കുന്നു.